ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വീടിന്റെ കുറച്ച് അപ്പുറത്തായിട്ടുള്ള ഒരു ഹൈവേന്റെ സൈഡാണ് കേട്ടോ. അവിടെ ഒരു jcb കത്തി നശിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിപ്പോ നമ്മൾ കുഴൽമന്നം എന്ന സ്ഥലത്താണ് ഈ വണ്ടി ഇങ്ങനെ കത്തി നശിച്ച് കിടക്കുന്നത്. ഇത് കുഴൽമന്നം പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്. ഇതിപ്പോ കുറെ കാലമായി ഇതിങ്ങനെ ഇവിടെ കിടക്കുന്നു. എല്ലാ ഭാഗവും കത്തിപ്പോയിരിക്കുകയാണ്. അപ്പൊ ഇരുമ്പ് ഒഴികെ ബാക്കിയെല്ലാം ഏകദേശം ബാക്കിയെല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. എന്തോ വയറെന്തോ ഷോർട്ടായിട്ട് കത്തിപ്പോയതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് നമുക്കറിയില്ല. ഇത് കുറേ കാലമായി ഇതിങ്ങനെ തന്നെ കിടക്കുന്നു. എല്ലാ ഭാഗവും കത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഒരു JCBന്റെ ഇപ്പോ ഒരു അവസ്ഥയുണ്ടോ ഈ കാണുന്നത്. എല്ലാ ഭാഗവും അങ്ങോട്ട് കത്തി നശിച്ചു പോയിരിക്കുക. ഇതിപ്പോ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കത്തിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.